2025 ജൂൺ മാസത്തിലെ ഭരണി നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. രാശിചക്രത്തിലെ രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി മേടൻ രാശിയുടെ 13 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 26 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് 2025 ജൂൺ മാസത്തിലെ ജ്യോതിഷപരമായ സാധ്യതകളും പ്രധാന സംഭവങ്ങളും ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥാനം, നക്ഷത്രങ്ങളുടെ സ്വാധീനം എന്നിവയെ അടിസ്ഥാനമാക്കി തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിലെ ഫലങ്ങളും ഓരോ ആഴ്ചകളിലെ വിശകലനവും ദോഷപരിഹാരങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നു. 2025 ജൂൺ മാസത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനിടയുള്ള പ്രധാന കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തമായ ചിത്രം നൽകുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഭരണി എന്ന വാക്കിന് വഹിക്കുന്നവൾ എന്നർത്ഥം വരുന്നു. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ യമദേവനാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭരണി നക്ഷത്രം ഭദ്രകാളിയുമായി പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടാകും. സ്വന്തം പ്രയത്നത്തിലൂടെ നേടുന്ന ഫലങ്ങൾ അവർക്ക് വലിയ താല്പര്യമായിരിക്കും. സഹിഷ്ണുതയും മറ്റുള്ളവരോടുള്ള സഹാനുഭൂതിയും ഇവരുടെ പ്രധാന സ്വഭാവങ്ങളിൽ ചിലതാണ്. അതേസമയം ഭരണി നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരും പെട്ടെന്ന് ദേഷ്യം വരുന്നവരുമായിരിക്കും. ഇവർക്ക് അഭിമാനബോധം കൂടുതലായിരിക്കും. മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും.